റമദാൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ quran അവതീർണമായി എന്നുള്ളതാണ്. ഈ quran അനുസരിച്ചുള്ള ജീവിതമാണ് മുസ്ലിം സമൂഹത്തിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇസ്ലാമിക് പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമി ഈ റമദാൻ്റെ നാളുകളിൽ quran സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
മുൻ വർഷങ്ങളിൽ നിന്ന പോലെ ഈ വർഷവും പൊന്നാനി മാസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് 9-ാം തീയതി ഞായറാഴ്ച quran സമ്മേളനം നടക്കുകയാണ്. അതോടൊപ്പം ബഹുമാന്യായ പണ്ഡിതൻ ടി.കെ ഉബൈദ് സാഹിബിൻ്റെ quran ബോധനമെന്ന quran പരിഭാഷയും അതിൻ്റെ 11-ാം വാള്യം ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ബഹുമാന്യായ അബ്ദുൽ നാസർ അസ്ഹരിയും മഖ്ദൂം മുത്തിക്കോയ തങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ quran ബോധനം അതിൻ്റെ വാള്യപ്രകാശനം നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് പ്രശസ്ത പണ്ഡിതൻ പി.കെ അബ്ദുൽ ജമാൽ സാഹിബ് പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ IPH director Koottil Muhammad Ali, VA Kabeer, TK Ubaid Sahib എന്നിവർ സംസാരിക്കുന്നതായിരിക്കും. ഈ പരിപാടിയിലേക്ക് പൊതുസമൂഹത്തിലെ മുഴുവൻ ആളുകളെയും മറ്റന്ന് നടക്കുന്ന ഞായറാഴ്ച നടക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക. ഞായറാഴ്ച രാവിലെ 9:30 നടക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാ സഹോദര സുഹൃത്തുക്കളെയും സ്നേഹാദരവോടെ ക്ഷണിക്കുകയാണ്.
Hilal Public School, Ponnani.
വളരെ സന്തോഷകരമായ ഒരു വിവരം പറയാനാണ് നമ്മളിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. വിശുദ്ധ റമദാനിലെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ quran സമ്മേളനങ്ങൾ നടത്തി വരാറുണ്ട്. quran എന്ന് പറയുന്നത് റമദാനിൽ അവതീർണമായ ഒരു വേദഗ്രന്ഥം എന്ന നിലക്ക് റമദാനിന് പ്രത്യേക സവിശേഷത ഉണ്ടല്ലോ. അപ്പോൾ ഇത്തവണ ഒരു സവിശേഷതയുള്ളത് നമ്മുടെ നാട്ടുകാരനായ മാറഞ്ചേരി പഞ്ചായത്തിലെ കാഞ്ഞിരമുക്ക് സ്വദേശി കൂടിയായ ടി.കെ ഉബൈദ് സാഹിബിൻ്റെ വളരെ പ്രശസ്തമായ quran പരിഭാഷ ഖുർആൻ ബോധനം ഇതിനകം 10 വാള്യങ്ങൾ ഇറങ്ങുകയുണ്ടായി. 11-ാമത്തെ വാള്യത്തിൻ്റെ പ്രകാശനം കൂടി ഇതിൽ വെച്ച് നിർവഹിക്കുമെന്നുള്ളതാണ്. പ്രമുഖ പ്രഭാഷകനും പണ്ഡിതനുമായ ഡോക്ടർ അബ്ദുൽ നസീർ അസ്ഹരിയാണ് ഈ പ്രകാശന കർമ്മം നിർവഹിക്കാൻ വേണ്ടി എത്തിച്ചേരുന്നത്. മുത്തുക്കോയ തങ്ങൾക്ക് കോപ്പി നൽകിക്കൊണ്ടാണ് അത് നടക്കുക. അതിനെ തുടർന്ന് IPH ഡയറക്ടറായ ഡോക്ടർ കുട്ടിൽ മുഹമ്മദ് അലി സാഹിബ്, അതേപോലെ പ്രശസ്ത പണ്ഡിതനായ PK Jamal Sahib, VA Kabir Sahib തുടങ്ങിയ ആളുകളും അഭിസംബോധന ചെയ്യും. അപ്പോൾ വളരെ വിജ്ഞാനപ്രദമായ ഈ പരിപാടിയിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്നാണ് പ്രത്യേകം ക്ഷണിക്കാൻ ഉള്ളത്. ഈ 9-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30 മുതൽ തുടങ്ങുന്ന പരിപാടി 12:30-യോടുകൂടി അവസാനിപ്പിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും വീണ്ടും വീണ്ടും സ്നേഹപൂർവ്വം അതിലേക്ക് ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.
A warm welcome to all of you to a vibrant community of learners. It's our IET Higher Secondary School, a place of academic excellence. Learning doesn't stop in the classroom. Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more. We provide the key to unlock your potential.